തലശ്ശേരിയിൽ പോലീസിനെ സ്ഥലം മാറ്റിയ വിഷയം അടിയന്തര പ്രമേയമായി അവതരിപ്പിക്കാൻ അനുവദിക്കാത്തതിൽ പ്രതിഷേധവുമായി പ്രതിപക്ഷം. ഭരണപക്ഷത്തിന് അപ്രിയമായത് സഭയിൽ കൊണ്ടുവരാൻ കഴിയില്ല എന്നത് അനുവദിക്കാനാവില്ലെന്ന് VD Satheesan. പ്രതിപക്ഷം വാക്കൌട്ട് ചെയ്തു. ക്ഷേത്രോത്സവത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ CPM പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെയായിരുന്നു പോലീസുകാരെ സ്ഥലം മാറ്റിയത്. വിവരങ്ങളുമായി സുനിഷ ഏലൂർ ചേരുന്നുണ്ട്. സുനിഷ ഏലൂർ, എന്താണ് പ്രതിപക്ഷത്തെ പ്രകോപിപ്പിച്ചത്?
അരുൺ, തലശ്ശേരി മണോലിക്കാവിലെ ക്ഷേത്രോത്സവത്തിനിടെയുണ്ടായ സംഘർഷം.
ഒരു നിമിഷം, ഇപ്പോൾ VD Satheesan വാക്കൌട്ട് നടത്തി പോകുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്.
പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ വകുപ്പ് മന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട നിയമം വ്യവസായം കയർ വകുപ്പ് മന്ത്രി
സുനിഷ, ഒരു നിമിഷം നമുക്ക് അവരുടെ പ്രസംഗം കൂടി കൊടുക്കാവുന്നതാണ്. സംസാരിക്കാൻ അനുവദിച്ചില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അടിയന്തര പ്രമേയത്തിന്
അവതരിപ്പിക്കുന്നുണ്ടോ?
എന്ന്
അവതരണാനുമതി ചോദിച്ചെങ്കിലും കൊടുത്തില്ല
യെസ്,
ക്രിമിനലുകൾ പറഞ്ഞവർ പോലീസ് സ്റ്റേഷനിലില്ല
സ്പീക്കർ.
സബ്മിഷനെ അവതരിപ്പിക്കുന്നുണ്ടോ?
സാർ. ഇത്രയും ഗൗരവമുള്ള വിഷയം
യെസ്, സബ്മിഷനെ അവതരിപ്പിക്കാൻ തയ്യാറാണോ? യെസ് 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 സബ്മിഷനെ അവതരിപ്പിക്കുന്നുണ്ടോ? അങ്ങ് സബ്മിഷനെ അവതരിപ്പിക്കുന്നുണ്ടോ?
ഇല്ല, സബ്മിഷൻ അവതരിപ്പിക്കുന്നില്ല.
യെസ് യെസ്. അപ്പൊ എന്താണ് നിങ്ങളുടെ പ്രോസസ്?
ഞങ്ങൾക്ക് ഇത് റൂൾ 50 ആയിട്ട് അവതരിപ്പിക്കാൻ അങ്ങ് അനുമതി തരണം
Yes, order order. Sorry, dispose ചെയ്തു.
സാർ.
Sorry, you are yes yes yes
അതിൽ ഇല്ല sir, ഞാൻ ഒന്ന് മെൻഷൻ ചെയ്തോട്ടെ sir. അങ്ങിത് അവതരിപ്പിക്കാത്തതിൽ ശക്തിയായി പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ വാക്കൗട്ട് ചെയ്യുന്നു.
yes order order. ശ്രദ്ധ ക്ഷണിക്കൽ. ശ്രീ you are Pradeep, ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ വകുപ്പ് മന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട നിയമ വ്യവസായം കയർ വകുപ്പ് മന്ത്രി.
ശരി, ഇതാണ് സംഭവിച്ചത്. സഭയിൽ അവതരണാനുമതി കൊടുത്തില്ല എന്നതാണ്. റൂൾ 50 പ്രകാരം അടിയന്തര പ്രമേയത്തിനുള്ള നോട്ടീസായിട്ട് അവതരിപ്പിക്കാനാണ് പ്രതിപക്ഷം ശ്രമിച്ചത്. പക്ഷേ സ്പീക്കർ തടഞ്ഞില്ല. സ്പീക്കർ എന്തു പറഞ്ഞാണ് അത് തടഞ്ഞത്? എന്താണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്? സുനിഷ.
അരുൺ, സ്പീക്കർ പറയുന്ന കാര്യമെന്ന് പറയുന്നത് ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് റൂൾ 50 അവതരിപ്പിക്കാൻ കഴിയില്ല എന്നതാണ് ആ സഭയിൽ സ്പീക്കർ പറയുകയും ചെയ്തത്. എന്നാൽ അത്തരത്തിൽ സഭയ്ക്ക്, അതായത് ഭരണപക്ഷത്തിന് അപ്രിയമായ കാര്യങ്ങൾ പറയാൻ കഴിയില്ല എന്നത്, അനുവദിക്കാൻ കഴിയില്ല എന്നതായിരുന്നു പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞത്. എന്നാൽ റൂൾ 50 അത് അനുവദിക്കാൻ കഴിയില്ല എന്ന ഉറച്ച നിലപാടിലേക്ക് സ്പീക്കർ കടക്കുകയായിരുന്നു. പിന്നാലെയാണ് ആ പ്രതിപക്ഷം വാക്കൌട്ട് നടത്തി പുറത്തേക്ക് വന്നത് എന്നതാണ്. അതായത് ഈ വിഷയത്തിൽ പ്രതികരണം നടത്തേണ്ടിയിരുന്നെങ്കിൽ ആഭ്യന്തരമന്ത്രി മുഖ്യമന്ത്രിയായിരുന്നു ഇതിൽ വിഷയം, അതായത് മുഖ്യമന്ത്രിയാണ് ആഭ്യന്തരവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മറുപടി പറയേണ്ടിയിരുന്നത്. പക്ഷേ ഈ റൂൾ 50 ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിഷയമാണ്, അവിടെ നടന്നൊരു വിഷയമാണ്, അതിൽ റൂൾ 50 അവതരിപ്പിക്കേണ്ട ഒരു സാഹചര്യമില്ല എന്നതാണ് ആ സ്പീക്കർ എടുത്തു പറയുകയും ചെയ്തത്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് റൂൾ 50 അനുവദിക്കാൻ സമ്മതിക്കാത്തതും അതിൻ്റെ ഭാഗമായാണ് സ്പീക്കർ പ്രതിപക്ഷം വാക്കൌട്ട് നടത്തിയത്. അല്പസമയത്തിനകം തന്നെ പ്രതിപക്ഷ നേതാവിയുടെ മാധ്യമങ്ങളെ കാണുമെന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സണ്ണി ജോസഫ് MLA ആയിരുന്നു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നത്. അതായത് ഈ പറയുന്നത് പോലെ മണോലിക്കാവിൽ നടന്ന സംഘർഷം, ആ സംഘർഷത്തിന് പിന്നാലെയായിരുന്നു CPM പ്രവർത്തകരെ കസ്റ്റഡിയിലെടുക്കുന്ന കടിയത്തിലേക്ക് കടക്കുന്നത്. പക്ഷേ കസ്റ്റഡിയിലെടുത്ത ഈ പോലീസുകാർക്കെതിരെ 2 SIമാരെയാണ് അന്ന് സ്ഥലം മാറ്റിയിരുന്നത്. പക്ഷേ ഈ സ്ഥലം മാറ്റം അത് അനുവദിക്കാൻ കഴിയില്ല, അത് സാധാരണ രീതിയിൽ ഈ പോലീസിന്റെ സേനയുടെ ആത്മവിശ്വാസം കെടുത്തുന്നതാണ് എന്നതാണ് അടിയന്തര പ്രമേയത്തിന്റെ നോട്ടീസിൽ സണ്ണി ജോസഫ് MLA പറയുകയും ചെയ്തത്. ഇതായിരുന്നു ഇന്ന് അടിയന്തര പ്രമേയമായി അവതരിപ്പിക്കാനായി എത്തിയത്. എന്നാൽ ഇത്തരമൊരു സംഭവം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിഷയമാണ്, അവിടെ നടന്ന സംഘർഷമാണ്, അത്തരത്തിൽ നടന്നൊരു പ്രശ്നത്തെ ഈ സഭയിലെത്തിച്ച് റൂൾ 50 കൊണ്ടുവരാൻ കഴിയില്ല എന്നതാണ് ആ സ്പീക്കർ പറഞ്ഞത്. അതിന്റെ ഭാഗമായാണ് പ്രതിപക്ഷം പ്രതിഷേധവുമായി വാക്കൌട്ട് നടത്തിയത്. അരുൺ.